ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് രണ്ട് മാസത്തോളമായി. എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആയിരുന്നു എൻ്റെ അവസ്ഥ. ഇപ്പോൾ എൻ്റെ ഗാർഡൻ്റെ അവസ്ഥയൊക്കെ കാണാമെന്ന് ശ്രദ്ധിക്കായിട്ട് ഒക്കെ നാശമായി കിടക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ട്രാജഡി എനിക്ക് സംഭവിച്ചു. എന്താണെന്ന് വെച്ചാൽ കാലാകാലത്തേക്കുമായ ഒരു ദുഃഖം. ഇനി എൻ്റെ മരണം വരെ ആ ദുഃഖം എന്നെ വിട്ടുമാറാതെ ഉണ്ടാവുമെന്ന്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഹസ്ബൻഡ് എന്നെ വിട്ടുപോയി മരിച്ചു. കഴിഞ്ഞ ഈ വയനാട് ദുരന്തം ഉണ്ടായില്ലേ, അതിൻ്റെ മുമ്പത്തെ ആഴ്ചയായിരുന്നു. അന്ന് ഒരു തിങ്കളാഴ്ചയായിരുന്നു. അസുഖങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു അസുഖമില്ല, നല്ല ആരോഗ്യമുള്ള, പ്രായത്തിനെക്കാട്ടിയും കുറവായിട്ടാണ് ആരോഗ്യം. ഒരു ഗ്യാസിൻ്റെ ഒരു അസ്വസ്ഥതയാണ് വന്നത് ഭക്ഷണം കഴിച്ച് കിടന്നപ്പോൾ. പിന്നെ അത് പെട്ടെന്ന് മരണത്തിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്നും ഒന്നും പെട്ടെന്ന് തന്നെ മരിച്ചു. നല്ല മഴ, പെരും മഴയായിരുന്നു. ഞാൻ ആരെയും വിളിച്ചിട്ടൊന്നും കേൾക്കണമെന്നില്ല, അങ്ങനത്തെ മഴയായിരുന്നാലും ആൾ ആരൊക്കെയോ വന്ന് കൊണ്ടുപോയി. പക്ഷേ പെട്ടെന്ന് മരണത്തിലേക്ക് പോയിട്ടോ എന്താണെന്നറിയില്ല. അങ്ങനെ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആദ്യം പ്രവാസിയായിരുന്നു. പിന്നെ എട്ട് കൊല്ലം പിന്നെ നാട്ടിൽ നിന്നിട്ട് നാട്ടിൽ വന്നിട്ട് നിന്നിട്ട് ഇപ്പം എട്ട് വർഷമായിട്ടോ. പിന്നെ ഇവിടെ തന്നെ ഉണ്ട്. വേറെ ഒരു പണിയൊന്നും ശരിയായിട്ട് വേറെ ഒരു ജോലിക്കൊന്നും പോയിട്ടില്ല. എൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ സപ്പോർട്ട്, കട്ട സപ്പോർട്ടായിട്ട്. എന്നുവെച്ചാൽ പുറത്ത് പോവുകയാണെങ്കിൽ നമ്മളൊരുമിച്ച്, ഇവിടെ വീട്ടിലാണെങ്കിൽ നമ്മളൊരുമിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു. എനിക്കതാണ് തീരെ സഹിക്കാൻ എനിക്ക് കഴിയുന്നില്ല, മറക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതൊന്ന് പിന്നെ ഒന്ന് പിന്നെ തുടങ്ങി നോക്കിയാൽ എനിക്ക് മനസ്സൊന്ന് കുറച്ചൊരു സങ്കടമൊക്കെ മാറുമായിരിക്കും വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു ചാനൽ ഇടുന്നത്. ഇത് പിന്നെ എനിക്ക് ഉറപ്പില്ല, ഞാൻ തീരെ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു ചാനൽ ഒഴിവാക്കും, കഴിഞ്ഞില്ലെങ്കിൽ കേട്ടോ. കുറേ ആളുകൾ എന്നെ വിളിച്ചും കണ്ട് ചോദിക്കുന്നുണ്ട്, അവർക്ക് ചെടി വേണമെന്നോ എന്താ ഇടാത്തത്, വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്ക് തീരെ കഴിയ കഴിയായിട്ടാണ് ഞാനൊന്നും ഇടാത്തത്. പിന്നെ നമ്മളെ ഇതിൽ സമുദായത്തിൽ പിന്നെ ഇതായിരിക്കുക എന്ന് പറയുന്നത് അതെനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ എവിടേക്കും പോകലില്ല. ഞാൻ പുറത്തിറങ്ങി തന്നെ കുട്ടികളൊക്കെ എൻ്റെ മക്കൾ പറഞ്ഞിട്ട് എന്നെ പുറത്തിറങ്ങി അമ്മ അങ്ങനെ ചെടിയിലേക്ക് പോകാൻ പറയുക. അന്നപ്പോൾ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ചെടിയിലേക്കൊക്കെ പോയി നോക്കും. പിന്നെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടമാണ് എൻ്റെ ചെടി ചെടി എന്ന് പറഞ്ഞാൽ. എനിക്ക് കുറേ കാലം മുമ്പേ ചെടി ചെറുപ്പത്തിലേ തന്നെ എനിക്ക് ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളതിനെ കൊണ്ട് ചെടിയിലൊക്കെ ഒന്ന് ഇതാക്കി നോക്കാൻ പറയാണ് മക്കൾ. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോളും ഒരു മോനും. അവരെപ്പോഴും ഇവിടെ ഉണ്ടാവില്ലേ, ഞങ്ങൾ രണ്ടുപേരും തന്നെ അവിടെ എപ്പോഴും ഉണ്ടാവില്ല. ഏത് കാര്യത്തിനായാലും എൻ്റെ കൂടെ നിൽക്കും. ഇനി ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും വേറെന്ത് പണിയെടുക്കുകയാണെങ്കിലും പുറത്ത് പോവുകയാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഉണ്ടാവൽ. അങ്ങനത്തെ ഇത് ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലോകത്തിലാരും ലോകത്തിലാരും ഇതുപോലെ ജീവിച്ചിട്ടുണ്ടാവില്ല. അത്രക്കും ഉണ്ടാവും കേട്ടോ, എല്ലാവരും കുറേ ആളുണ്ട്. പക്ഷെ എൻ്റെ വിചാരം എങ്ങനെയാണ്, ഞാൻ മൂപ്പരെ അത്രയും സ്നേഹിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, വിട്ടുപോയി. ഇനി ഒരിക്കലും വരാത്ത ലോകത്തിലേക്ക് പോയി. എനിക്കിത് ആലോചിച്ചാൽ പിന്നെ എനിക്ക് തീരെ സമാധാനമില്ല. എന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് ഇപ്പം എന്നിട്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയണ, എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ മനസ്സിനൊരു ശക്തി കിട്ടാനും ദുആ ചെയ്യണം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഒന്ന് സെയിലിനിട്ടിരിക്കുകയാണ്. വളരെ വില കുറച്ചിട്ടൊന്ന് ചോദിച്ച ആൾക്കാർക്കൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ചെടികളും എൻ്റെ ഗാർഡനൊക്കെ നാശമായി കിടക്കുകയാണ് എല്ലാം കൂടി. അത് അതല്ലല്ലോ ഇപ്പം വലുത്, അതിലും വലുത് പോയില്ലേ. ഈ മരിച്ചാലൊക്കെ കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ അവരിപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കൂലല്ലോ. എല്ലാവരും അവിടേക്ക് ഇങ്ങോട്ടൊക്കെ ഇട്ട് ചവിട്ടി കൂട്ടി എനിക്ക് എന്തൊക്കെയോ ആയിപ്പോയി, ഒന്നും കാണുന്നില്ല. കുറേ ചെടികളൊന്നും എന്തൊക്കെയോ ആയിപ്പോയി എല്ലാം കൂടി. ഉള്ള ചെടികളൊക്കെ ഞാനിപ്പോൾ ഇവിടെ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കൾക്ക് ഞാൻ പിന്നെ ദുഃഖിക്കണത് തീരെ ഇഷ്ടമില്ല കേട്ടോ. എൻ്റെ മക്കൾക്ക് പിന്നെ ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം ഇനി വരരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ എനിക്കൊരു മരുമകളുണ്ട്, ഒരു മരുമോനുണ്ട്. പിന്നെ ചെറിയ കുട്ടികളാണ്. അവർക്ക് വെച്ച് ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അവർക്ക് അവരെ സ്കൂളിൽ കൊണ്ടാക്കാനൊക്കെ പിന്നെ എപ്പോഴും ഇപ്പോൾ ഇവിടെ ആൾക്കാർ ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ കുടുംബക്കാരൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ആരെങ്കിലുമായിട്ട് ഇവിടെ ഉണ്ടാകും. പിന്നെ എന്നാലും നമ്മളെ നമ്മൾ നമ്മളെ ഭർത്താക്കന്മാർ പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ പിന്നെ വേറെ എവിടേക്കും ഞാൻ പോകലൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അകത്തിരിക്കും. ഇങ്ങനെ തോട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അകത്തേക്ക് തന്നെ കയറും. പിന്നെ അങ്ങനെയൊക്കെ പോവുകയാണ് ഇപ്പോൾ. എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രണ്ട് മക്കളാണ്, ഒരു പെണ്ണും ഒരാണും. അവർക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇതൊന്നും പറയുന്നത് തന്നെ അവർക്ക് ഇഷ്ടമില്ല. പിന്നെ ആ ഒരു സങ്കടം സഹിക്കാൻ അവർക്ക് കഴിയില്ല. ഉമ്മൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഇനി വരരുത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരെന്നെ നല്ലോണം നോക്കൂ, എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അവരെന്നെ നോക്കൂട്ടോ, എൻ്റെ മക്കളും എൻ്റെ മരുമക്കളും. എന്നാലും ഞാനിത് ഇങ്ങനെ പറഞ്ഞ് എല്ലാവരെയും ഒരു ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ടായാലേ എൻ്റെ മനസ്സൊന്നും കൂടി ശരിയാവുമായിരിക്കും വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇത്രയും ചെടികളാണ് ഞാനിപ്പോൾ ഇതാ ഇവിടെ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. പറയത്തക്ക അസുഖമൊന്നും എൻ്റെ ഹസ്ബൻഡിനില്ലായിരുന്നു. ഒരു ഗ്യാസിൻ്റെ അസു ഒരു ഏമ്പ ഏമ്പക്കാണ് വന്നത്, വേറെ ഒന്നും വന്നിട്ടില്ല. വേദന അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, നെഞ്ചുവേദന എന്നൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞു സൈലൻ്റ് അറ്റാക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കലാത്തിയാണ്. ഇത് പിന്നെ കലാത്തിയ സിൽവർ പ്ലേറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വൺ ഹൺഡ്രഡ് ആണ്. മൂന്ന് ഷൂട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ ഒരു ഷൂട്ടാണെങ്കിൽ അമ്പത് രൂപ, ഫിഫ്റ്റി. ഇത് ഒരു ഫിലോഡോണ്ടറാണ്. ഇത് സ്റ്റിക്കിലൊക്കെ വെച്ച് പടർത്താൻ പറ്റിയതാണ് കേട്ടോ. അതിന് എഴുപത് രൂപയാണ്, സെവൻറ്റി റുപ്പീസ്. ഇത് ഒരു പുതിയ മോഡൽ കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ, നയൻറ്റി ഫൈവ്. ഇതൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ കലാത്തിയൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ, ഫിഫ്റ്റി റുപ്പീസുള്ളേ. ഇത് അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ, വൺ ട്വൻറ്റി ഫൈവ്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്, സെവൻറ്റി.
ഇത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞൊരു അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഹൺഡ്രഡ്, നൂറ് രൂപയാണ്. ഇത് ഹെങ് ഹാങ് എന്ന് പറഞ്ഞ അഗ്ലോണിമാണ്. ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് പുഴു തിന്നാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്, നൂറ്റി എഴുപത്തഞ്ച് രൂപ. പിന്നെ ഇതിൻ്റെ ചെറിയത് കൊണ്ടിട്ടോ. ഇത് കൊച്ചിൻ പിങ്ക്, കൊച്ചിൻ പീച്ച്. ഇത് വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്, നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, വൺ നയൻറ്റി ഫൈവ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയതുണ്ട്, നൂറ്റി അമ്പതിൻ്റെ വൺ ഫിഫ്റ്റി ആണ്. ഇതിന് വൺ ഫിഫ്റ്റി കേട്ടോ. പിന്നെ ബ്ലാക്ക് സി സി ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. രണ്ട് തൈ ഉണ്ട് ഇതിനകത്ത്, വൺ ട്വൻറ്റി ആണ്. പിന്നെ സ്നോ വൈറ്റിൻ്റെ വലിയൊരു പ്ലാന്റ് ആട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി ആണ്, നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഇത് സിൽവർ സിൽവർ അഗ്ലോണിമ എന്ന് പറഞ്ഞാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്. ഇത് വലുത് തന്നെയാണ് കേട്ടോ, നൂറ്റി അമ്പത്. ഇനി അടുത്ത് വരുന്നത് ഒരു കലാത്തിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപ കേട്ടോ, സെവൻറ്റി ഫൈവ് ആണ് ഒരു ഷൂട്ടിന് സെവൻറ്റി ഫൈവ്. ഇതിൽ രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. മൂന്ന് ഷൂട്ടുള്ളത് നൂറ് രൂപയാണെങ്കിൽ മൂന്ന് ഷൂട്ടുള്ള കൊടുക്കും. ഇത് രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. ഇത് എഴുപത്തഞ്ച്. ആ ഇത് വേറൊരു കലാത്തിയാണ്. ഇതിന് എഴുപത്തഞ്ച് രൂപയാണ്. നല്ല വലുതാണ്, ചെറിയതൊന്നല്ല അത്. സെവൻറ്റി ഫൈവ് റുപ്പീസാണ്.
ഇത് ഡോണ കർമ്മനാണ്. ഇതിന് എഴുപത് രൂപ, സെവൻറ്റി റുപ്പീസ്. ഇത് പേര് മറന്നുപോയി. ഒക്കെ ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇത് ഹെങ്ങങ്ങിൻ്റെ ഒരു വലിയ പ്ലാന്റ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപ കേട്ടോ, ടു ഹൺഡ്രഡ്. ഇത് നൂറ്റി അമ്പത് രൂപയാണ്. ഒരു നല്ല റെഡ് അഗ്ലോണിമയാണ്, റെഡ് വാലൻറ്റീനാണ്. ഇത് ഒരു പീക്കോക്ക് കലാത്തിയാണ്. ഇതിന് എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ, സെവൻറ്റി ഫൈവ്. ഇത് ഞാൻ പറഞ്ഞത് ഇത് മൂന്ന് ഷൂട്ടുണ്ട് കേട്ടോ. ഇത് നൂറ് രൂപയാണ്. മൂന്ന് ഷൂട്ട് ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ബുഷായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നൂറ് രൂപ ആണെങ്കിൽ അത് മുഴുവൻ ഒന്നായിട്ട് എടുക്കുക. ഇത് എഴുപത്തഞ്ച്, സെവൻറ്റി ഫൈവ്. ഇത് രണ്ട് ഷൂട്ടാണുള്ളത്. ഇതിൽ ഇതിൽ മൂന്ന് ഷൂട്ടുണ്ട്. പിന്നെ അടുത്ത് വരുന്നത് ഒരു ഹെങ്ങങ്ങിൻ്റെ അഗ്ലോണിമാണ്. നല്ല റെഡൊക്കെ കയറി വന്നതാണ്. കണ്ടില്ലേ? ഇതിന് നൂറ്റി എഴുപത് രൂപയാണ്, നൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ. വൺ സെവൻറ്റിയാണ്. ഇത് ഇത് നേരത്തെ പറഞ്ഞ അതിൻ്റെ കൊച്ചിൻ പിങ്കാണ്. നല്ല ഭംഗിയുള്ള കുറച്ച് വലിയ പ്ലാന്റ് തന്നെ കേട്ടോ. ഇതിന് നൂറ്റി എഴുപത് രൂപ കേട്ടോ, വൺ സെവൻറ്റി, വൺ സെവൻറ്റിയാണ്. ഇത് റെഡ് ആപ്പിളിൻ്റെ ഒരു തൈയാണ്. ഇത് എഴുന്നൂ ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപയുള്ള ടു ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ. ഇത് ഇത് ആവശ്യമുള്ളവരൊക്കെ ഇത് സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്പറിൽ കൊടുക്കുന്ന കേട്ടോ. പിന്നെ ഉള്ളത് ഒരു ഫിലോഡോൺഡ്രൻ മുൺഷൈൻ്റെ ഇതാ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. വൺ നയൻറ്റി ഉള്ളൂ കേട്ടോ. ഇതിന് കുറച്ച് വലുത് തന്നെയാണ് ഇത്, കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ടാവും ഇത് നല്ല പോട്ടിലൊക്കെ വെച്ചാൽ കേട്ടോ. വൺ നയൻറ്റിയാണ്. പിന്നുള്ളത് സൂപ്പർ വൈറ്റിൻ്റെ ഒരു നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ഉണ്ട് ഇത്, അഗ്ലോണിമ. ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ, വൺ എയ്റ്റി.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ D T D C courier വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. പിന്നെ സ്പീഡ് പോസ്റ്റ് വേണ്ടുന്നവർക്ക് അങ്ങനെ അയക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.